നമസ്കാരം എല്ലാവർക്കും. എൻ്റെ പേര് ആരോമൽ. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, നമ്മുടെ ഇലക്ഷൻ കാലമാണല്ലോ വരുന്നത്. വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഇരുപത്തിയാറാം തീയതി ഇലക്ഷൻ നടക്കുകയാണ്, വോട്ടെടുപ്പ് നടക്കുകയാണ്. അതിനു മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറയാൻ പറയാൻ പോകുന്ന വിഷയം എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. ഞങ്ങൾ അനുഭവ ഞങ്ങളുടെ നാട്ടുകാർ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ചാണ്. ഏകദേശം ഒരു ആറ് വർഷങ്ങൾക്ക് മുന്നേ ഒരു റോഡ് പണി തുടങ്ങി വെച്ചു. ഇളമണ്ണൂർ കലഞ്ഞൂർ പാടം റോഡ് എന്നാണ് ആ റോഡിൻ്റെ പേര്. ഏകദേശം ഇരുപത്തിരണ്ട് കോടിയോളം രൂപ അനുവദിച്ച് തുടങ്ങിയ പണി കലഞ്ഞൂർ വാഴപ്പാറ വരെ ഒന്നാം ഘട്ട ടാറിങ് നടത്തി പണി നിർത്തുകയും ഇളമണ്ണൂർ മുതൽ കലഞ്ഞൂർ വരെയുള്ള പണി പൂർത്തീകരിക്കുകയും കലഞ്ഞൂർ മുതൽ പാടം വരെയുള്ള എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്ററോളം ദൂരമുള്ള പണി രണ്ട് കിലോമീറ്റർ മാത്രം പൂർത്തീകരിച്ച് ബാലൻസ് ഇപ്പോഴും പണി തീരാതെ കിടക്കുന്ന ഒരവസ്ഥയാണ് ആറ് വർഷത്തോളമായി. വാഴ കലഞ്ഞൂർ, മാങ്കോട്, പാടം, വെള്ളംതെറ്റി, തട്ടാക്കുടി, തിടി, പൂമരത്തിക്കുഴി ഇങ്ങനെയുള്ള ഒരു ഒരു ആയിരത്തി അഞ്ഞൂറോളം പാട പാടത്തെ സംബന്ധിച്ച് ഒരു ആയിരത്തി അഞ്ഞൂറോളം പാടക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാങ്കോട് മുതൽ പാടം വരെയുള്ള റോഡെന്ന് പറഞ്ഞാൽ സഞ്ചാരി സഞ്ചാരയോഗ്യമല്ലാതെ അത്ര ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം.
സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴും. അതായത് നാല് വർഷമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോഴും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. ഈ റോഡ് പണി തുടങ്ങിയ സമയം മുതൽ, കലഞ്ഞൂർ മുതൽ പാടം വരെയുള്ള റോഡ് പണി തുടങ്ങിയ സമയത്ത് മുഴുവൻ ക്രമക്കേടുകളാണ്. അത് അവിടെയുള്ള നാട്ടുകാർക്ക് അറിയാവുന്ന പരമാർത്ഥ പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യം. റോ ഓട പണിത് ഓട പണിത് രണ്ട് മഴ പെയ്തപ്പോഴത്തേക്ക് ഓടയും കോൺക്രീറ്റും എല്ലാം ഒലിച്ച് അതിൻ്റെ വഴിക്ക് പോയി. അതിനുശേഷം രണ്ടാമത് പിന്നീട് ഓട നിർമ്മിച്ചു. ഈ കോൺട്രാക്ടർ ആയം തൊട്ടുള്ള ഈ അനാസ്ഥപരമായിട്ടുള്ള പരിപാടി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാം കാണുന്നതാണ്. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, വാണിയമ്പാറ പാടത്തിൻ്റെ അടുത്ത് വാണിയമ്പാറ പാലം, കലഞ്ഞൂർ മുതൽ പാടം വരെയുള്ള എല്ലാ പാലങ്ങളും കലുങ്കുകളും പൊളിച്ച് പണിയാനുള്ള ടെൻഡറിൻ്റെ അകത്ത് പാടം വാണിയമ്പാറ പാലം പാലം മാത്രം പൊളിച്ച് പണിയാനുള്ള എസ്റ്റിമേറ്റ് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് കൈവരി മാത്രം തകർന്ന ഒരു ഒരു വശം തകർന്നിരിക്കുന്ന പാലം കൈവരി മാത്രം പണിത് അവർ പോകാനെ കൊണ്ട് കോൺട്രാക്ടർ പണിക്കാരെ കൊണ്ട് വന്നപ്പോൾ നാട്ടുകാർ ഇറങ്ങി ഇടപെട്ട് അത് തടഞ്ഞ്, അങ്ങനെ പഞ്ചായത്ത് ഇടപെട്ട് Pathanapuram M L എയും Konni M L എയും എല്ലാവരും കൂടെ ഇടപെട്ട് അതിൻ്റെ പൂർണ്ണമായിട്ടും പണിയാതെ ആ തകർന്നിരിക്കുന്ന ഭാഗം മാത്രം പണിത്, ശരി തകർന്നിരിക്കുന്ന ഭാഗമെങ്കിൽ അത് അത് അതൊന്ന് പണിത് തീർത്തി റോഡ് പണി എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കുക എന്നുള്ളൊരാവശ്യമായിരുന്നു ജനങ്ങൾക്കുള്ളത്. പക്ഷേ എന്നിട്ടും ഈ മുന്നോട്ടുള്ള പണിയെ തീർക്കാനായിട്ടുള്ള ഒരു നടപടിയും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അവസാനം ഞങ്ങളറിഞ്ഞു ഈ റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി പുറത്താക്കി. അതിനു മുന്നേ വേറെ കുറേ കഥ നാടകങ്ങൾ നടന്നു, സംഭവവികാസം, നാടകമെന്നല്ല സംഭവവികാസങ്ങൾ. അത് കാണുന്നവർക്ക് നാടകമായിട്ട് തോന്നുന്നു. കാരണം ഇപ്പോഴും ആ നടന്ന കാര്യങ്ങൾക്കൊന്നും ഒരു തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നാടകമെന്ന് പറയാൻ പറ്റും. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഒക്ടോ ഒക്ടോബർ മാസം ഒക്ടോബർ മാസത്തിൽ പത്തനംതിട്ട ജില്ലയിൽ വരും വരികയും അങ്ങനെ ആൾക്കാർ എല്ലാവരും കൂടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം പാടത്ത് വരികയും ജില്ലാ collector, Konni M L A, മന്ത്രി എല്ലാവരും ഈ സ്ഥലത്ത് വരികയും ഈ കോൺട്രാക്ടർക്ക് കർശന നിർദ്ദേശം കൊടുക്കുകയും അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂ ഇയർ പുതുവത്സര സമ്മാനമായിട്ട് റോഡ് പണിത് പൂർത്തീകരിച്ച് തരുമെന്നുള്ള വാക്ക് ആ പ്രദേശത്ത് വന്ന് നൽകിയിട്ട് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പോയതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തി രണ്ട് കഴിഞ്ഞു, ഇരുപത്തി മൂന്ന് പുതുവത്സരം കഴിഞ്ഞു, ഇരുപത്തിനാല് പുതു പുതുവത്സരം കഴിഞ്ഞു. ഇപ്പോഴും ചങ്കരം തങ്ങിയ തന്നെയാണ്. ആ പഴയ അവസ്ഥയിൽ നിന്ന് ഒരു ഇഞ്ചും മുന്നോട്ട് ഇതുവരെയായിട്ടും പോയിട്ടില്ല റോഡ് പണി.
അപ്പം ഇത് ഞാൻ പറയാനുണ്ടായ കാരണം വെച്ചാൽ ഇതിനെതിരെ ഒരുപാട് പരാതികൾ കൊടുത്തു. മന്ത്രി അന്ന് നേരിട്ട് വന്ന് സ്ഥലം സന്ദർശിച്ച് ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് എല്ലാ കർശന നിർദ്ദേശം കൊടുത്തു. അത് പാലിച്ചില്ല. അതിനുശേഷം നാട്ടിലുള്ള പല വ്യക്തികളും മന്ത്രിക്ക് നേരിട്ട് പരാതി മെയിൽ അയക്കുകയും അതിനുശേഷം ഞങ്ങൾ ഒരു തവണ കൂടി മന്ത്രിയെ പത്തനാപുരത്തിൽ ഉദ്ഘാടന ചടങ്ങിന് വന്നപ്പോൾ നേരിട്ട് കണ്ട് പരാതി കൊടുക്കുകയും ഇങ്ങനെ പല പല കോണുകളിൽ നിന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള പരാതികൾ പോയി. പക്ഷേ പരാതികൾ മാത്രമേ പോയുള്ളൂ, ഇതിനുള്ള തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഈ റോഡ് പണി പൂർത്തിയാവാതെ ഈ ഞങ്ങൾ പാടത്തെ മാങ്കോട് പാടം നിവാസികൾ, തട്ടാക്കുടി, പൂമരത്തിക്കുഴി, എല്ലാ ആ സ്ഥലത്തുള്ള ആൾക്കാരും ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വിഷമമുണ്ട്. വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്ത് ഇനിയിപ്പം ബാലൻസിന് ആറ് കോടി രൂപ ഉണ്ടെന്നാണ് പറയുന്നത്. ആറ് കോടി രൂപ ബാലൻസ് നിൽക്കുന്നു, ടെൻഡർ വെച്ചു. പക്ഷേ ഈ ടെൻഡർ ആരും എടുക്കാൻ ഒരു പുതിയ കോൺട്രാക്ടർമാരെടുക്കാൻ തയ്യാറാകുന്നില്ല. ഒരു കോൺട്രാക്ടർ കരിമ്പട്ടികയിൽ പെടുത്തി പുറത്താക്കിയത് കൊണ്ടും ഈ ബാലൻസ് നിൽക്കുന്ന എമൗണ്ട് കൊണ്ട് ഈ പണി പൂർത്തീകരിക്കാൻ പറ്റത്തില്ല എന്നറിയാവുന്നത് കൊണ്ടും ഒരു കോൺട്രാക്ടർമാരും രണ്ടും മൂന്നും ടെൻഡർ വെച്ചിട്ട് ആരും ടെൻഡർ എടുക്കുന്നില്ല. ടെൻഡർ എടുക്കാതെ ഫണ്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഒരു തുടർന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനൊരു പരിഹാരം എന്താണ്? അത് കണ്ടെത്താനെ കൊണ്ട് കണ്ടെത്താനായിട്ട് ഇതുവരെയായിട്ട് ആർക്കും പറ്റിയിട്ടില്ല. പക്ഷേ അത് ഇത് നമ്മൾ പലരോടും ചോദിച്ചു, ജനപ്രതിനിധികളോട് ചോദിക്കുമ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഇതാണ് അവസ്ഥയെന്ന് പറഞ്ഞ് അവർ കൈയൊഴിയുകയാണ്. എന്നാൽ ഇതിനെന്താണ് ഒരു പരിഹാരം? അത് കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് ജനങ്ങൾ ഇനി കോൺട്രാക്ടറെ കണ്ടെത്തി ടെൻഡർ എടുപ്പിക്കുക എന്നാണ് ചിലർ പറയുന്ന ന്യായം, ചിലർ പറയുന്ന പരിഹാരം. നിങ്ങളാരെങ്കിലും കോൺട്രാക്ടർമാരെ കണ്ടെത്തി കൊണ്ടുവന്ന് ഈ ടെൻഡർ എടുപ്പിക്കുകയാണെങ്കിൽ പണി നടക്കും. അത് ജനങ്ങളുടെ ഉത്തരവാദിത്വം ആയി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത്രയും സ്വാധീനമുള്ള സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് നടക്കാത്തത് സാധാരണപ്പെട്ട ജനങ്ങൾ എവിടുന്ന് കൊണ്ട് ചെയ്യാൻ പറ്റും? അതിൻ്റെ അകത്ത് എന്ത് യോ ആ പറയുന്നതിൻ്റെ അകത്ത് എന്ത് ന്യായം, അല്ലെങ്കിൽ അവർക്ക് അവർ പറയുന്നതിൻ്റെ യുക്തി മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് പാടം. ദിവസേന നാല് സ്കൂൾ ബസ്സുകൾ, പ്രധാന സ്കൂൾ പത്തനാപുരം, കലഞ്ഞൂർ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകൾ സ്കൂളുകൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ട്രിപ്പുകൾ പോകുന്ന ഒരു സ്ഥലം. എട്ടോളം ബസ്സുകൾ, ആ ബസ്സുകൾക്ക് ഇരുപതോളം സർവീസുകളുള്ള ഒരു സ്ഥലം. പാടം മുതൽ തിരുവനന്തപുരം വരെ ഫാസ്റ്റ് പാസഞ്ചർ റൂട്ടുള്ള ഒരു സ്ഥലം പത്തനാപുരം ഡിപ്പോയിൽ നിന്ന്. ഇത് ദിവസേന വിദ്യാർത്ഥികൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, തോട്ടം തൊഴിലാളികൾ, ദിവസക്കൂലി ജോലി ചെയ്യുന്നവർ എല്ലാവരും സഞ്ചരിക്കുന്ന, എല്ലാവരും ആശ്രയിക്കുന്ന ഒരു പ്രധാന പാതയാണത്.
പുനലൂർ മൂവാറ്റുപുഴ റോഡിലേക്ക് റോഡിനെ ബന്ധിപ്പിക്കുന്ന പാടത്ത് നിന്നും ഇത്രയും ആൾക്കാർ, ഒരു വലിയൊരു ശതമാനം ആൾക്കാർ താമസിച്ച് യാത്ര ചെയ്യുന്ന ഒരു റോഡ്, പ്രധാന ഹൈവേ, സ്റ്റേറ്റ് ഹൈവേ ആയിട്ട് ബന്ധിപ്പിക്കുന്ന റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ പറഞ്ഞു വരുന്നത്. അതിനിടയ്ക്ക് മൃഗശല്യങ്ങളുടെ വിഷയം വേറെ ഉണ്ട്. അത് അതും ഇതുമായിട്ട് ഞാൻ ബന്ധിപ്പിച്ച് ഒരു കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇതാണ് മെയിനായിട്ട് അടിസ്ഥാന സൗകര്യമായിട്ട് പാടത്തെ ഈ റോഡ് പണിയൊന്ന് പൂർത്തീകരിക്കാനെ കൊണ്ട് ഞങ്ങളിപ്പം പ്രാർത്ഥിക്കുകയാണ്. പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, വൈശാലി, മഴ പെയ്യാനെ കൊണ്ട് ഋഷ്യശൃംഗനെ കൊണ്ടുവന്ന് മഴ പെയ്യിച്ചതുപോലെ ഈ പാടം റോഡ് പണി തീർക്കാനെ കൊണ്ട് ഇനി ഏത് ഏത് മുനിയുടെ മുമ്പിലാണ് ഞങ്ങളിനി പോയി അഭ്യർത്ഥിക്കേണ്ടത്? ആ ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം ഈ എലക്ഷൻ ആകുമ്പം വന്ന് എലക്ഷന് പല വീടുകളിലും കയറിയപ്പം പലരും ഈ ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കറക്റ്റായിട്ടൊരു മറുപടി പറയാനെ കൊണ്ട് ആർക്കും സാധിച്ചിട്ടില്ല, ആർക്കും സാധിച്ചിട്ടില്ല. കൊട്ടി ഘോഷിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ ആരവത്തോടു കൂടി കൊട്ടി ഘോഷിച്ച് തുടങ്ങിയ ഒരു റോഡ് പണിയാണിത്. പക്ഷേ റോഡ് പണി തുടങ്ങാനുള്ള ആവേശം തീർക്കാനെ കൊണ്ട് ആരിലും കണ്ടിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങൾ ആരോട് പറയും? ജനപ്രതിനിധികൾക്ക് പരിഹാരം കണ്ടെത്താനില്ല, പിന്നെ ജനങ്ങളത് ആരോട് പറയും? ഇതെങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റും? ആർക്കും ഒരു മറുപടിയില്ല. ഇത് ഈ ഒരു ഇലക്ഷൻ കാലമാവുമ്പം നമ്മൾ പാർട്ടിക്കാരോട് രാഷ്ട്രീയക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ചെറിയൊരു ഒരു ഭയം തോന്നും. ഭയം ഭയം തോന്നുമെന്ന് എനിക്കറിയില്ല, എന്നാലും അവർക്ക് മറുപടി പറയേണ്ട ഒരവസ്ഥ വരും. അല്ലാത്തപ്പോഴാണെങ്കിൽ മറുപടി പറയാ ഈ ചെവി കൂടെ കെട്ടി ചെവി കൂടെ കളയും. പക്ഷേ ഈ സമയത്ത് അവർക്ക് മറുപടി പറയേണ്ട ഒരവസ്ഥ വരും. കാരണം ഇലക്ഷൻ ആണല്ലോ, വോട്ട് വേണമല്ലോ. അങ്ങനൊരു പ്രധാന ഘടകം ഇതിൻ്റെ പിന്നിലുണ്ടല്ലോ. വോട്ട് ചോദിച്ചാൽ എല്ലാ വീട്ടിലും എന്തായാലും എല്ലാവരും പോകും. ഇപ്പം എന്താണ് ഇവ ഈ ജനങ്ങളോടൊക്കെ ഈ പാടനിവാസികളോട് പറഞ്ഞേക്കുന്നതെന്ന് അറിയില്ല. ഇനി പുതിയ എത്ര എത്ര ഉറപ്പുകൾ ഇനി കിട്ടിയാലും ഇത് കേട്ടുകൊണ്ടിരിക്കുക എന്നല്ലാതെ ജനങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്നെ കേൾക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ചോദിക്കണം, ചോദിക്കുക തന്നെ വേണം. നമ്മളിവർ പറയുന്നതെല്ലാം ഒരുപാട് കേട്ടു സഹിച്ചു. ഇതിനു വേണ്ടിയിട്ട് കുറേ പലരും ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്തതാണ് മുൻകൈ എടുത്തതാണ്. അവിടെ ഒരു ആക്ഷൻ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുകയും ഇതിൻ്റെ പുറകിൽ പല കാരണങ്ങൾ, ഇതിൻ്റെ തടസ്സങ്ങൾ എന്താണെന്ന് തിരക്കിപ്പോയി. പക്ഷേ ഇതിൻ്റെ സൊല്യൂഷൻ അവസാനം ഇതാണ്. ഇതിപ്പം ടെൻഡർ മുടങ്ങിക്കിടക്കുന്നു. ഈ ടെൻഡർ എടുക്കാൻ കോൺട്രാക്ടർ ഇല്ല. ഇനി ടെൻഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ പുതിയ എസ്റ്റിമേറ്റ് ബാലൻസ് വാഴപ്പാറ മുതൽ പാടം വരെ പണി തീരാനുള്ള എസ്റ്റിമേറ്റ് ഇനി എത്ര പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് എത്ര രൂപ കൊണ്ട് എത്ര തുക അതിന് വെച്ചാൽ മാത്രമാണ് പണി തീരുക. ഈ ആറ് കോടിക്ക് മുകളിൽ എന്തായാലും ആവും. പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ വെച്ച് പുതിയൊരു കോൺട്രാക്ടർ നഷ്ടം, എന്തായാലും ഒരു കോൺട്രാക്ടർ നാട്ടുകാർക്ക് ലാഭം ഉണ്ടാക്കി തരാൻ വന്ന് പണിയെടുക്കത്തില്ല. ഒരു കോൺട്രാക്ടർ വന്ന് പണിയെടുക്കുമ്പോൾ, ഒരു കോൺട്രാക്ട് എടുക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് ഒരു കോൺട്രാക്ടർക്കുള്ള ലാഭം കഴിഞ്ഞിട്ട് ലാഭം നോക്കി എന്തായാലും കോൺട്രാക്ട് എടുക്കൂ. അല്ലാതെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് വന്നൊരു കോൺട്രാക്ട് എടുക്കുമെന്ന് എനിക്ക് നഷ്ടം സഹിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് പുതിയ എസ്റ്റിമേറ്റ് ഇട്ട് ഫണ്ട് വെച്ച് ഈ റോഡ് പണി പൂർത്തീകരിച്ച് തന്നാൽ ജനങ്ങൾക്ക് അത്ര ഉപകാരപ്പെടും. എന്തായാലും ഈ റോഡിനെ കുറിച്ചുള്ള ഫോളോ അപ്പുകൾ തുടർന്നും ഉണ്ടാവും.
ഈ ഈ ഈ വീഡിയോ ആദ്യമായിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് ഈ ഒരു ഇഷ്യൂ കാരണം അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഞാൻ ആ റോഡിൻ്റെ റോഡിൽ ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് വരെ പോയി അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആൾക്കാരുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. തുടർന്നും നമ്മളിതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും എല്ലാവരും ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ കൂടെ ഒന്ന് മനസ്സിൽ വെച്ച് വേണം. എല്ലാം ആർക്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ ഓരോ പൗരൻ്റെ അവകാശമാണ്. പക്ഷേ നമ്മുടെ ഈ അടിസ്ഥാന സൗകര്യം ഇതുവരെയും പൂർത്തീകരിച്ച് തന്നിട്ടില്ല. നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനപ്രതിനിധികളുടെ നാടകം നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടർന്നും നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.